പ്രിയരേ, ഞാൻ ഹനീഫ് കട്ടുപ്പാറ. നമ്മുടെ ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനലിലിപ്പോൾ വീഡിയോ ഇടാറില്ല, തിരക്കാണ്, ബിസിനസ്സും കാരണം തിരക്കായിട്ട് വീഡിയോ ഇടാറില്ല. വരുന്നതിനെ കാണുമ്പോൾ ഒരു ഷോട്ട്. മനുഷ്യന് എത്ര കഴിവുകളുണ്ടായിട്ടും ആകാശമുട്ടെ എന്ത് നിർമ്മാണങ്ങളുണ്ടായിട്ടും സൃഷ്ടി സൃഷ്ടികർത്താവ് സൃഷ്ടികർത്താവായ സൃഷ്ടാവിന് മാത്രം കഴിയുന്നൊരു കാര്യമാണ് ജീവൻ നൽകുക എന്നുള്ളത്. നമ്മളീ ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഈ ആർട്ട്, ഹൃദയം, ജീവൻ, എന്തെല്ലാം സാമഗ്രികൾ വന്നാലും ഒരു കാക്കയുടെ കുഞ്ഞിനെ ജനിപ്പിക്കാൻ, കുഞ്ഞുണ്ടാക്കാനും, മനുഷ്യ കുഞ്ഞിന് ജീവൻ നൽകാൻ, ഒരു ഉറുമ്പിന് കുഞ്ഞുണ്ടാവാൻ ജീവൻ നൽകാൻ കഴിയാത്ത ലോകം. എന്നിട്ടും ഈ സൃഷ്ടികർത്താവിനെ നിഷേധിക്കുന്ന മനുഷ്യരുണ്ടല്ലേ, നിരീശ്വരവാദികൾ. സൃഷ്ടി എന്ത് നടന്നാലും കർത്താവിന് മാത്രം, സൃഷ്ടികർത്താവിന് ചെയ്യാൻ കഴിയുന്നത് മനുഷ്യന് ചെയ്യില്ല. ഒന്നുമില്ല, ചിന്തിക്കാൻ വേണ്ടി. എന്ത് തന്നെ ആകാശമുട്ടേ ചെയ്താലേ ഒരു ജീവന്റെ തുടിപ്പുണ്ടാക്കാൻ കഴിയാത്ത ലോകമേ, എന്തിന് ദൈവനിഷേധം? ഹനീഫ് കട്ടുപ്പാറ.